देख्नुहुन्छ के अरे।
പല രീതിയിൽ അവളെ വളയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഓരോ കിടന്ന കൊച്ചിനെ ഞുള്ളി.
Closed doors, I'm a fool for your love.
Hello hello hello. അപ്പം മറ്റൊരു എപ്പിസോഡുമായി ഞാൻ വന്നിരിക്കുകയാണ്, വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ടത്, നമ്മൾ നേരെ പോയത് പശുപതി ടെമ്പിളിലായിരുന്നു. അപ്പം നമ്മൾ ഈ എപ്പിസോഡ് പോകാൻ പോകുന്നത് എവിടേക്കാ പാപ്പി?
ഇപ്പം നമ്മൾ കാണുമ്പോൾ ബൗദ്ധ സ്തൂപയിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് സ്വയംഭൂനാഥ് ടെമ്പിളിലേക്ക് പോകുന്നു. നമ്മുടെ മങ്കി ടെമ്പിൾ എന്നറിയപ്പെടുന്ന നമ്മുടെ യോദ്ധ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത അവിടെയാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്.
ഗൈസ്, അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് കുഞ്ഞു കുട്ടികളെ കണ്ടുള്ളൂ, പരിചയപ്പെട്ടു. ഇവിടുത്തെ നേപ്പാളി കുട്ടികളാണ്, നല്ല ഫ്രണ്ട്ലിയാണ് കുട്ടികൾ. അവർ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാ കേട്ടോ. അപ്പം നമുക്ക് അവരെ കാണിച്ചു തരാം.
YouTube channel है।
ഇവരാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് ഈ കുട്ടിയാണ് കേട്ടോ.
दिव्या खड्का हो। Hi everyone, सबै नेपालीहरू जसले देख्नुहुन्छ के अरे पक्क भइरहेको छ, नेपालमा लड्डु फुटिरहेको छ।
ആ ഏഞ്ചൽ. അപ്പൊ നഹാസ് അവരെ കത്തി വെച്ച് കൊല്ലുക കേട്ടോ. നമ്മുടെ പാവം നമ്മുടെ റിയാസിന്റെ ഭ്രാന്തായി. ആ പെണ്ണ് അതാ പല പല രീതിയിൽ അവളെ വളയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പല നമ്പർ ഇട്ട് നോക്കുന്നുണ്ട്, നടക്കുന്നില്ല.
പക്ഷെ ഓരോ കിടന്ന കൊച്ചിനെ ഞുള്ളി എഴുന്നേപ്പിച്ചൊക്കെയാണ് റിയാസ്. കുളത്തപ്പുഴക്കാരുടെ അപമാനമാണ് റിയാസ്. നേപ്പാളി വന്നിട്ട് ഇന്ത്യയിൽ പെണ്ണ് കിട്ടാഞ്ഞിട്ട് നേപ്പാളി ഇന്ത്യയില് പെണ്ണ് കിട്ടാഞ്ഞിട്ട് നേപ്പാളി വന്ന് പെണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട് പെണ്ണെ വളയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇവന് നേപ്പാളിലും കേൾക്കാത്ത ആ കൊച്ചെന്തൊക്കെയാ പറഞ്ഞില്ല ഗൈസ്. Okay, bye
അല്ല.
guys. അപ്പൊ അവര് നമ്മളോട് തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങണം, ഇറങ്ങി ഗൈസ്. നമ്മൾ ഇറങ്ങണം, എല്ലാവരും ഇറങ്ങി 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 ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ. ഓ, നീ അപ്പൊ ഇപ്പഴത്തേനെ വളച്ചല്ലേ? അങ്ങനെ നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഓ ഓ
Nepali 25 रुपियाँ दे न, जल्दी कर। 25 25।
എത്ര? എത്ര? ആ, അപ്പൊ എത്രയായി? എത്ര കൊടുത്തേ? ഒരാൾക്ക് ഇരുന്നില്ലയോ? പൈസ നമ്മളിത് സ്ട്രീറ്റിലിറങ്ങി ഇത് ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഷോപ്പിംഗ് ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ബൗദ്ധ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ബൗദ്ധ സ്ട്രീറ്റ് ആണ് ഈ കാണുന്നത് മൊത്തം നമ്മളെ. കൊള്ളാല്ലേ? അത് വാങ്ങിക്കോ.
ഏത്?
ക്രോസ്. ये कितना? ബാ, അമ്മാട്ട് പോവാം. നീ ഉദ്ദേശിച്ച് ഇങ്ങോട്ട് ആക്കി വരുന്നത് ചോദിച്ചു പോവാം. ബാ,
പക്ഷേ നല്ല അടിപൊളി ബാഗ്സ്,
ഇഷ്ടം പോലെ ഷോപ്പിങ്ങിന്റെ ഏരിയ കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
വെറൈറ്റി
ആ, വെറൈറ്റിയാ, ഇഷ്ടം പോലെ കളക്ഷൻസ് അല്ലേ? ഷൂവിനാണേലും അതേപോണൊക്കെ തന്നെ ഡ്രസ്സിന്റെ ഐറ്റംസ് ആണേലും ബാഗ് ആണേലും എല്ലാത്തിനും ഇഷ്ടം പോലെ
നൈറ്റ് ഡ്രസ്സ്, ഫോർമൽസ് എല്ലാം ഉണ്ട്.
വെറൈറ്റി ഐറ്റംസ് കേട്ടോ.
നമുക്കൊരു ഷോപ്പിൽ പോകാം.
നമ്മൾ ബൗദ്ധയുടെ ആ സ്ട്രീറ്റിനകത്തോടെ വെളിയെത്തി കേട്ടോ. ഇതാന്ന് തോന്നുന്നു ബൗദ്ധ എന്ന് പറയുന്നത്. ഈ ബൗദ്ധ വീട്ടിലോട്ട് വരുന്നതിന്റെ വേറൊരു എൻട്രി ഈ സ്ഥലം കേട്ടോ. ഈ ഒരു പ്ലേസ് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ ഷോപ്പിംഗ് ഐറ്റംസ് ഇഷ്ടം പോലെ. ആ ഗ്രീൻ കൊള്ളാം അല്ലേ ബുദ്ധ?
ഞാൻ പറയാൻ വേണ്ടി അതാ ഞാൻ വെയിറ്റ് ചെയ്തത്. മിഡിലിരിക്കുന്ന കുഞ്ഞ് അതല്ലേ?
ഇവിടെ ഇഷ്ടം പോലെ കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ വെച്ച് കഴിഞ്ഞാൽ ധാരാളം വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ്. കൂടുതലും ടിബറ്റൻ ഐറ്റംസ് ആണ് ഇവിടെ സെയിലിന് വെച്ചിരിക്കുന്ന ഐറ്റംസ് കൂടുതലും. പിന്നെ അതുപോലൊക്കെ തണുപ്പ് തരുന്ന ക്ലോത്ത്സുകളും അങ്ങനെ ഐറ്റംസ് കൂടുതലുണ്ട്.
सिर्फ हैंड पेंटिंग है, वो नेपाल लिखा हुआ प्रिंटेड नहीं मिलेगा, वो यहाँ पे नहीं मिलेगा।
ഓ, ഇത് മൊത്തം പെയിൻറ്റിങ് ആട്ടോ,
Opposite side.
Full painting.
Yeah, thank you. These are paintings.
Full painting hand Meda,
Handmade. These are all.
പൂര ഹാൻഡ് മെയ്ഡ് എവറിത്തിങ് സാർ. കൊള്ളാല്ലേ? ഇത് സാധാ ഇതല്ല കേട്ടോ, ഇങ്കല്ല, ഇത് ഫുള്ള് ഹാൻഡ് മെയ്ഡ്. അത്
Can 3D painting.
ഞങ്ങൾ ജസ്റ്റ് ഒരു ഷോപ്പിൽ കയറിയാണ് നോക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ മൊത്തം ഹാൻഡ് പെയിൻറ്റിങ് ആണ്.
മാറ്റേണ്ടി വരും കുഴപ്പമില്ല.
ഗൈസ്, ഈ ഭാഗത്തുണ്ടല്ലോ ഒരുപാട് എന്താ പറയുക ടിബറ്റൻ രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. അതായത് ക്ലോത്തിലായാലും അല്ലെങ്കിൽ ഓർണമെന്റ്സ് ഐറ്റംസിലാണെങ്കിലും അതേപോലെ തന്നെ അവരുടെയുള്ള കൾച്ചറലായിട്ടുള്ള രീതിയിലുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കാണാറുണ്ട്. ഇതേപോലെ തന്നെ ആയിരിക്കും ബാക്കി അങ്ങോട്ട് പോകുന്നിടത്തെല്ലാം. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ നല്ല ഒരുണ്ട്. ഇവിടെ ചെറിയൊരു മൊണാസ്ട്രി പോലെ ചെറിയ കണ്ടു, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ബുദ്ധൻ്റെ ഒരു വലിയ സ്റ്റാച്ചു കേട്ടോ. അത് ഭയങ്കര ഫീലാണ്, ഭയങ്കര പീസ്ഫുള്ളായത്. അധികം സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡിലേ ആക്കി സംസാരിക്കുന്നത്. ചുറ്റിന് നല്ല ആർട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്, പെയിൻറ്റിങ്സ്. ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആ ഒരു ചെയറാണിത്, മെയിൻ ലാമ ആൾക്കാരെ. ഇതും അതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള സഹപാഠികളെല്ലാം ഇവിടെ ചെയ്യും. ഈ സൈഡ് ഒരു പ്രയർ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസാണ് ഇത്.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഈ മൊണാസ്ട്രി നമുക്ക് നേരെ വിടാം. വീണ്ടും നമുക്ക് തിരിച്ചു പോകാം. അപ്പം നമുക്ക് അവിടുന്ന് ഇറങ്ങി ആ മൊണാസ്ട്രി ഇറങ്ങി നമുക്ക് വീണ്ടും സൈറ്റ് സീനെല്ലാം കാണാം കേട്ടോ. ഒരുപാട് കാണാനുണ്ട് ഇവിടെ. ഇതിന് ചുറ്റുമാണ് ഈ ഷോപ്പുകളെല്ലാം ഗൈസ്. അപ്പം നമുക്ക് ഇതിനകത്തൊന്ന് കയറി നോക്കാം. നമ്മളിപ്പോൾ കയറുന്നത് എക്സിറ്റ് ഗേറ്റിൽ കൂടെയാണ്. സാധാരണ എൻട്രൻസിൽ കൂടെ കയറുന്നത്, നമ്മൾ എക്സിറ്റ് കൂടെ കയറുന്നത് കേട്ടോ. എക്സിറ്റ് കൂടെ കയറി നോക്കാം ഗൈസ്. ഇവിടെ സംഭവം എന്തോ അറിയത്തില്ല, മാവാന്നോ എന്തോ ഐറ്റം, കുമ്മായാന്ന് കേട്ടോ. ഈ ഭിത്തിയിലടിച്ചേക്കുന്ന കുമ്മായമാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊരു കിണർ പോലെ സംഭവമുണ്ട്. നമുക്കതിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴി ഇങ്ങനെ കുറേ പൂ വെച്ചുകൊണ്ടും അതാണ് എടുക്കുന്നത്. മൊണാസ്ട്രിക്ക് ചുറ്റും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പാത്രത്തിൽ ജമന്തി പൂവാണേ. നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നു, ഏകദേശം ഫ്രണ്ടിലെത്താറായി. ഇവിടെ ചെറിയ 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 മന്ദിരമുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇങ്ങനെ തട്ടുവിടാൻ കരുതി. ഇത് നമ്മളെ കാര്യം സാധിക്കുന്നല്ല, ഫുള്ള് കറങ്ങിയ വായിച്ചോ. അവിടെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് സെയിം സ്ഥലത്ത് തന്നെ വന്നു കേട്ടാ. അവന്മാർക്ക് വട്ടായിരുന്നു, അതിനകത്തും കയറാൻ പറ്റുന്നില്ല. ഇവിടെ നിന്ന് കാണാം ആ ഒരു വ്യൂവും ഫോട്ടോ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കാം. ഇത് അവിടെ കുറേ ധാരാളം പ്രാവുകളുണ്ട്. നമ്മളിവിടെ കഴിഞ്ഞ് ഇനിയിപ്പം ഇനി അടുത്ത് എങ്ങോട്ടാ പോണേ?
ഇതിനല്ലേ നമ്മൾ വന്നേ?
അതുവഴി നമ്മളെ അതുവഴി തന്നെ.
നല്ല ആൾക്കാരാണ്. ഇതാ അതികൂടെ പോവാം.
അത് ഇനിയിപ്പോ എവിടെയാ പോകുന്നത്?
ഉം.
എന്തോ ഒരു ഫുഡ് കണ്ട് അമ്മമാര്. നമ്മളങ്ങനെ ഈ സൈഡിലുള്ള ഷോപ്പിങ്ങുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്ത് ഇതിൽ നേരെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി അവിടെ ഇനി അടുത്ത സ്ഥലം ഏതാ കാണാൻ പോകുന്നതെന്നോ എന്താണെന്നോ അറിയുന്നില്ല. നമുക്ക് പോയി നോക്കാം. പക്ഷെ ഇത് എല്ലായിടവും ഓൾമോസ്റ്റ് ഷോപ്പിംഗ് ഏരിയ കേട്ടോ. ഈ ഭാഗം കണ്ടോ, കാണുന്ന സ്ഥലങ്ങൾ മൊത്തം ഷോപ്പിംഗ് ഏരിയ. നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ വന്ന ആ ഒരു ഫസ്റ്റ് കയറിയ സ്ഥലം തന്നെ. ഇനി നമ്മൾ അടുത്ത ഭാഗത്തോട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല. നമുക്ക് പോയി നോക്കാം, കാണാം കാഴ്ചകൾ. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാറില്ല. കാരണം എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ എന്തെങ്കിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാം. കാരണം ഇവിടെ കൂടുതൽ നേപ്പാളി ഭാഷയായതുകൊണ്ട് ഹിന്ദി കുറച്ച് ആൾക്കാർക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ കുറച്ച് അറിയുന്നത്, കൂടുതൽ പറയുന്നില്ല. ഇവിടെ എല്ലാം ധാരാളം ബാഗ്സുകളും അതുപോലെ ക്ലോത്തുകളും എല്ലാം ഉണ്ടോ. എത്ര പറഞ്ഞാലും മതി വരത്തില്ല, അത്രയ്ക്ക് കളക്ഷൻസാണ്, കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഓ വാ, എങ്ങോട്ടാടാ? വാ വാ, ഫൈ നോ വാ, നോക്കി വാ, നോക്കി വാ. കേറി കേറി ഓടിപ്പോ. കേറി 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 കേറി. അവിടെ എങ്ങോട്ടാ പോന്നെ?
സ്വയംഭൂനാഥ് ടെമ്പിൾ. നമ്മളിപ്പോൾ ചെയ്യുന്നത് അടുത്ത സ്വയംഭൂനാഥ് ടെമ്പിളിലേക്കാണ് പോകുന്നത്. സ്വയംഭൂനാഥ് സ്തൂപ എന്ന് പറയും അതിൽ, അല്ലെങ്കിൽ മങ്കി ടെമ്പിൾ എന്നും പറയും. ഇവിടുന്ന് നമുക്ക് 10 കിലോമീറ്റർ ആണുള്ളത്. ബൗദ്ധ സ്തൂപയിൽ നിന്ന് 10 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ നേരെ ചെന്ന് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ യോധ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്ന ആ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് പോവാം.
Closed doors, I'm a fool for your love.